6 ഏക്കറിൽ വരുന്ന റിട്ടയർമെന്റ് കമ്മ്യൂണിറ്റി ഗേറ്റഡ് വില്ല പ്രൊജക്ടിൽ വില്ലകൾ വിൽപ്പനയ്ക്ക്. കോയമ്പത്തൂരിൽ നിന്നും 21 കിലോമീറ്റർ മാറി Annur എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന Kovai Chinmayam retirement community gated villa project സ്ഥിതി ചെയ്യുന്നത്. ആകെ മൊത്തം 6 ഏക്കറിലായി 86 വില്ലകളാണ് ഇവിടെയുള്ളത്. ഇവിടെ രണ്ട് ടൈപ്പ് വില്ലകളാണ് ലഭ്യമായിട്ടുള്ളത്. ആദ്യം വരുന്ന എ ടൈപ്പ് വില്ലകൾ 945 സ്ക്വയർ ഫീറ്റ് വരുന്നതാണ്. ബി ടൈപ്പ് വില്ലകൾ 1060 സ്ക്വയർ ഫീറ്റ് വീതമാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടെ 55 വയസ്സ് പ്രായമായവർക്കാണ് താമസിക്കാൻ സാധിക്കുന്നത്. 1060 സ്ക്വയർ ഫീറ്റ് വില്ലയാണ് ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ വില്ലയ്ക്ക് sit out, hall, dining area, pantry, കൂടാതെ അടുക്കളയിൽ ഇൻഡക്ഷൻ കുക്കർ വയ്ക്കുന്നതിനുള്ള സൗകര്യവും വെള്ളത്തിനായി RO water സംവിധാനവും നൽകിയിരിക്കുന്നു. മാത്രമല്ല ബോർവെൽ സംവിധാനവും ഇവിടെയുണ്ട്. രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂം എന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ബാത്റൂമുകളിൽ വീൽചെയർ സൗകര്യം നൽകിയിരിക്കുന്നു. ഈ കാണുന്ന 6 ഏക്കർ സ്ഥലം മുഴുവനുമായി മതിൽ കെട്ടി തിരിച്ചിരിക്കുന്നു. ഇവിടെ താമസിക്കുന്നവർക്ക് ഭക്ഷണം ഇവിടെ നിന്നും തന്നെ ലഭിക്കുന്നതാണ്. ഒരാൾക്ക് മാസം 7500 രൂപ മാത്രമാണ് എക്സ്പെൻസായി വരുന്നത്. വെജ് ഫുഡ് മാത്രമാണ് ഇവിടെ ലഭ്യമായിട്ടുള്ളത്. പാരന്റ്സിന്റെ കൂടെ താമസിക്കാൻ വരുന്ന മക്കൾക്കും ഇവിടെ നിന്നും ഭക്ഷണം ലഭിക്കുന്നതാണ്. ഗസ്റ്റിന് ഡെയിലി ബേസിസിലാണ് എക്സ്പെൻസ് വരുന്നത്. കാർ പാർക്കിങ്ങിനായുള്ള സൗകര്യം ഇവിടെ ലഭ്യമാണ്. സ്ഥിരമായി ഡ്രൈവറിനെ വയ്ക്കേണ്ട ആവശ്യം വരുന്നില്ല. അത്യാവശ്യ കാര്യങ്ങൾക്ക് ഇവിടെ നിന്നും ഡ്രൈവറിനെ ഏൽപ്പിച്ചു നൽകുന്നതാണ്. ഒരേ സമയം അഞ്ചോ ആറോ ഫാമിലിക്കെല്ലാം ഒരുമിച്ച് ട്രിപ്പ് പോകുന്നതിനുള്ള സൗകര്യവും ഇവിടെ ചെയ്തു കൊടുക്കുന്നു. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. Library, recreation centre, reading area, solar power lights, sewage treatment plant, 24 hours CCTV service, 24 hours medical facility എന്നിവയെല്ലാം ഇവിടെ പൊതുവായി ലഭിക്കുന്ന സൗകര്യങ്ങളാണ്. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും വളരെ എളുപ്പത്തിൽ ഊട്ടി, മൈസൂർ എന്നിവിടങ്ങളിലേക്ക് എത്തിച്ചേരാവുന്നതാണ്. യാതൊരുവിധ പൊല്യൂഷനുകളും ഇല്ലാതെ ശാന്തവും സമാധാനപരവുമായ സ്ഥലത്താണ് ഈ പ്രോജക്റ്റ് സ്ഥിതി ചെയ്യുന്നത്. Daily house cleaning, monthly fan cleaning, gardening, water supply, emergency medical security service, common amenity maintenance, ambulance service എന്നിവയ്ക്കെല്ലാം കൂടി മാസം 14,000 രൂപയാണ് മെയിന്റനൻസ് ചാർജായി വരുന്നത്. ഈ കാണുന്ന 1060 സ്ക്വയർ ഫീറ്റ് വരുന്ന വില്ലയ്ക്ക് പ്രതീക്ഷിക്കുന്ന വില 55 ലക്ഷം രൂപയും Deposit 1 ലക്ഷം രൂപയുമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ വാട്സ്ആപ്പ് ചെയ്യുകയോ വിളിക്കുകയോ ചെയ്യുക. Number 9447991669, 8943655366. Email.